ഇദ്ദേഹത്തിന്റെ വരവിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾ ആനന്ദത്തോടെ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷയോടെ.
പാക്കേജുകൾ വേണം, സഹായം വേണം.
ഒരുപാട് സഹായങ്ങൾ ഇപ്പം എത്രയോ ആൾക്കാർ പോയില്ലേ. ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഇവിടെ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നത് കണ്ടില്ലേ?
എല്ലാം നേരാവുമെന്ന് വിശ്വസിക്കുന്നു.
ആ, ഇറങ്ങുന്നത് കണ്ടു.
ഈ വന്നത് എന്തിനാണ് പ്രധാനമന്ത്രി ശരിക്കും? നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? എന്തെങ്കിലും ധനസഹായമൊക്കെ കിട്ടുമോ?
ആ, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
നിങ്ങളിപ്പോ ക്യാമ്പിൽ കഴിയുന്ന ആളാണോ?
ആ, കമ്മി കഴിയുന്നത്.
എവിടെയാ വീട്?
വീട് അട്ടമല.
അവിടെ എല്ലാ സ്ഥലത്തും സ്ഥലമൊക്കെ പോയി പോയോ കുറെ?
ആ, പാലമൊക്കെ പോയിട്ട് വഴിയൊന്നുമില്ല ഞങ്ങൾക്ക്. പിന്നെ അവിടുത്തെ മോള് പഠിക്കുന്ന സ്കൂളും
ഇവിടുന്ന് എപ്പം പോകാൻ പറ്റുന്നുള്ളൊരു മോൻ പ്രധാനമന്ത്രി കണ്ടോ?
ഇല്ല, ഒന്നും അറിയില്ല.
ആ.
എങ്ങനെയുണ്ട്? ഉഷാറിനെ?
ആ.
എങ്ങനെ, എന്താ കണ്ടത്?
ഹെലികോപ്റ്ററിൽ നിന്ന് ഹെലിപ്പാഡിലേക്ക് ഇങ്ങനെ വരുന്ന.
ആ, ഇറങ്ങി ഹെലിപ്പാട്ടിലിറങ്ങി കാറിലൊന്ന് കയറുന്നു.
കാറിൽ വന്ന് കയറി.
ക്യാമ്പിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു ഇത് പറയുന്നത്.
ആ, എന്നാലും വയനാട്ടിലേക്ക് സന്ദർശനം നടത്തി എന്ന് പറയുന്നതിൽ
സന്തോഷം, സന്തോഷം. അതിനനുസരിച്ചുള്ള കേരളത്തിന് വേണ്ട സാമ്പത്തികം കൂടിയും കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായി.
എന്തെങ്കിലും ധനസഹായമൊക്കെ
ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് കയറി കിടക്കാനൊരു അധീനല്ല. ഞങ്ങളെല്ലാവരും എസ്റ്റേറ്റ് പാടി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ്, വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഞങ്ങളിനിപ്പോൾ അഥവാ അങ്ങോട്ട് പോയെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു വണ്ടി വാഹനങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര, ഇനി ഏത് സമയവും എന്തും സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ കഴിയില്ല.
ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും.
ഉണ്ടാവണം എന്ന് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഇത്രയും നിന്നത്.
ആ, ഇറങ്ങണ കണ്ടു.
TV-യിലൊക്കെ കാണുമ്പോൾ തന്നെയാണോ?
അറിയില്ലല്ലോ, നമ്മൾ ഇത്ര ദൂരത്തുനിന്നല്ലേ. എന്നാലും കാണുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കണ്ടു.
ഇപ്പൊ പ്രധാനമന്ത്രി എന്തെങ്കിലും പാക്കേജുകളൊക്കെ പ്രഖ്യാപിക്കുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ?
പിന്നെ പ്രതീക്ഷയോ, അതിൽ മൂപ്പരിലാണ് ഇപ്പം ഞങ്ങളെല്ലാ വിശ്വാസവും.
ചേച്ചിന്റെ വീടും ഇതൊക്കെ
വീട് ഞങ്ങൾ എസ്റ്റേറ്റ് പാടിയിലാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ പുതിയ വീട് വെക്കണ ഇതുപോലെ 12-ാം വാർഡിലാണ്. അതൊക്കെ ഇപ്പോൾ ഇതിൽ ഒലിച്ചു പോയി, വഴിയൊന്നുമില്ല, നമ്മളെ വീടിൻ്റെ അവിടേക്ക് വഴിയൊന്നുമില്ല. അങ്ങനെ നിൽക്കാൻ
ഇവിടുന്ന് എപ്പോൾ തിരിച്ചു പോകാൻ പറ്റുന്നുള്ള പ്രതീക്ഷ?
ഒരു പ്രതീക്ഷയില്ല. എന്നാ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.